ഹായ് ഫ്രണ്ട്സ്, Marvelous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു അവിയലാണ്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 കോവയ്ക്ക നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ചേന നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു മുരിങ്ങാക്കോൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് പടവലങ്ങ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു വഴുതനങ്ങ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു ഉരുളൻകിഴങ്ങ് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു ഏത്തക്കയുടെ പകുതി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു പീസ് വെള്ളരിക്ക നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റിൻ്റെ പകുതി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, 2 മുളക് മുറിച്ചെടുത്തിട്ടുണ്ട്, 3 പയർ മുറിച്ചെടുത്തിട്ടുണ്ട്, അരമുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്, അര സ്പൂൺ ജീരകം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വാളംപുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ ഉപ്പ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കറിവേപ്പില എന്നിവയാണ്. ആദ്യമായി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കൂടുതൽ വേവുള്ള പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇത് നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പച്ചക്കറി കഷ്ണങ്ങളെല്ലാം ഒന്ന് പകുതി വേവാകുമ്പോൾ നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരുന്ന ബാക്കി പച്ചക്കറി പീസുകൾ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചക്കറി പീസുകളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന തേങ്ങയും ഉള്ളിയും മഞ്ഞൾപ്പൊടിയും ജീരകവും ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്ത് എടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് വാളംപുളി പിഴിഞ്ഞ് വെച്ചത് കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. തേങ്ങ ഒന്ന് വെന്ത് വരുന്നത് വരെ ഒരു 2 മിനിറ്റ് നേരം കൂടി വേവിച്ചെടുക്കേണ്ടതാണ്. കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അവിയൽ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.